കെ അബ്ദുറഹ്മാൻ ഉത്തരേഷ്യൻ ട്രോഫി കരസ്ഥമാക്കിയ ഫുട്ബോൾ ടീമിന്റെ ക്യാപ്റ്റൻ, പിന്നെ ഉടൻ പണം ഫെയിം മിസ്റ്റർ സൈഫുദ്ദീൻ നമ്മളെ കൂടെയുണ്ട്.
ആ. ഉടൻ പണം സേഫ്.
ആ, ഈ കലോത്സവത്തെ കുറിച്ച് താങ്കൾ എങ്ങനെയാണ് ഇത് താങ്കളുടെ
ആദ്യമായിട്ടാണ് ഒരു ജില്ലാ കലോത്സവം നേരിട്ട് കാണാൻ പോകുന്നത്.
കാണാൻ പോകുന്നത്?
ഇത് വ്യത്യസ്തമാർന്ന അനുഭവമാണ്. എന്ന് വെച്ചാൽ ഇത് ഇപ്പോൾ പരിപാടി നമ്മൾ കണ്ടിട്ടില്ല. എന്നാലും ഇതിന്റെ പിന്നണി പ്രവർത്തനങ്ങൾ കാണുമ്പോൾ, നമ്മളൊക്കെ പ്രൈവറ്റ് സ്കൂളിലാണ് പഠിച്ചത്. ഞാൻ പക്ഷേ പ്രൈവറ്റ് സ്കൂളിലാണ് എൻ്റെ ഹൈസ്കൂളിംഗ് ഒക്കെ കഴിഞ്ഞത്. ഈ പിന്നണി പ്രവർത്തനങ്ങളിൽ മെയിനായിട്ട് പറയേണ്ടത് തന്നെ ആ, ജനങ്ങളുടെ, നാട്ടുകാരുടെ പങ്കാളിത്തമാണ്. എല്ലാ രാഷ്ട്രീയ ആ,
ജാതി മത ഭേദമന്യേ.
സംഘടനാ ഭേദമന്യേ എല്ലാവരും എല്ലാവരും കൈ മെയ് മറന്ന് ആ, അതിനു വേണ്ടി ആ, ഓടുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകതയായി കാണുന്നത്.
എല്ലാവരും നാനൂറ്റി ചില്ലാനം കുട്ടികൾ, നാനൂറ്റി ചില്ലാനം മത്സര ഇനങ്ങൾ, അയ്യായിരത്തി ചില്ലാനം കുട്ടികൾ. ഓരോ ദിവസം പിന്നെ ഫുഡിന് തന്നെ പത്തായിരത്തിൽ കൂടുതൽ ആൾക്കാർ ഫുഡിനുണ്ടാവും ഓരോ നേരം. ഉം. വിപുലമായ സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒന്നാം സ്റ്റേജ് ഇവിടെയാണ്. അപ്പോൾ അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ അനുഭവമാണ്.
ഇപ്പൊ നല്ലൊരു കലാകാരൻ കൂടിയാണ്. പറഞ്ഞാൽ നാടക നടനാണ്.
എനിക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം പ്രസംഗമായിരുന്നു. ഞാൻ ചെറുപ്പം മുതലേ പ്രസംഗ മത്സരങ്ങളിൽ, മദ്രസയിലാണെങ്കിൽ ജില്ലാതലം, അതുപോലെ തന്നെ സി ബി എസ് ഇയുടെ സോണൽ ചാമ്പ്യനൊക്കെ ആയിട്ടുണ്ട്. സി പി സി ആർ ഐയിൽ നടന്ന പ്രസംഗ മത്സരങ്ങളിലൊക്കെ, ഇംഗ്ലീഷ് പ്രസംഗ മത്സരങ്ങളിലൊക്കെ ചാമ്പ്യനാവാൻ സാധിച്ചിട്ടുണ്ട്.
ഈ ഉടൻ പണം അതിൽ നാടൻ മലയാളാക്കാൻ കാരണം എന്ത്? അതൊരു വെറൈറ്റി ആ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണോ, ഒരു വെറൈറ്റി ആകട്ടെ എന്ന് കരുതിയിട്ടാണോ?
എന്നെ അപ്പൊ ഉടൻ പടത്തിലേക്ക് ഒരു എന്താ പറയുക, വൈൽഡ് കാർഡ് എൻട്രി ആയിരുന്നു.
ഉം.
കാരണം അവിടെ ഉടൻ പടം നടക്കുന്നതിന് മുമ്പ് ഒരു വലിയൊരു ഏഹ്, എന്ത് പറയുന്ന, അതിനുള്ള ഓഡീഷൻ നടന്നിരുന്നു. ഓഡീഷൻ നടന്നവരെയാണ് അവിടെ ഉടൻ പടത്തിന് വിളിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ഓഡിയൻസിനുള്ള ഒരു ക്വസ്റ്റ്യനിന് ഞാനൊരു ഉത്തരം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് എന്നെ അവർ പിന്നണിയിലേക്ക് വിളിക്കുകയും അതെ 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 എന്നെ സംസാരിക്കുകയും ചെയ്തത്.
അതെ അതെ, അത് ഞങ്ങൾ കണ്ടിരുന്നു. നല്ലൊരു എപ്പിസോഡായിരുന്നു.
അപ്പൊ അത് അതുകൊണ്ടാണ് കാസർഗോഡൻ ഭാഷയിൽ സംസാരിക്കാമെന്ന് തീരുമാനിച്ചത്.
ഉം.
നമ്മുടെ നാടൻ ഭാഷയിൽ സംസാരിക്കാം.
അതെ അതെ, അതാണ് ക്ലിക്കായതും. നാടൻ ഭാഷ ആയതുകൊണ്ടാണ് അത് വെറൈറ്റി ആയത്.
കെ കെ അബ്ദുറഹ്മാൻ ഒരുപാട് കാലം ഫുട്ബോള് കളിച്ച ഈ ഗ്രൗണ്ടിലാണ് ഇപ്പൊ ഒന്നാമത്തെ വേദി ഒരുങ്ങുന്നത്, അല്ലേ? ഒരുപാട് കാലം ഫുട്ബോൾ കളിച്ച, ഒരുപാട് പിന്നെ ഗോളടിച്ച, മൊഗ്രാൽ ടീമിനെ വിജയത്തിലേക്ക് എത്തിച്ച ഈ ഗ്രൗണ്ടിൽ തന്നെയാണ് ഒന്നാമത്തെ വേ- വേദി ഒരുങ്ങുന്നത്. അപ്പൊ ഇത് കാണുമ്പോൾ താങ്കൾക്ക് എന്ത് എന്ത് തോന്നുന്നു?
ഇത്
ആ അതെ, യെസ് യെസ്.
ഈ സ്കൂളിൽ പഠിച്ചത് ഞാൻ. അപ്പോൾ യു പി ആയിരുന്നു, ഹൈസ്കൂൾ ആയിട്ടില്ല. ആ ഹൈസ്കൂൾ പഠിച്ചത് കുമ്പളയാണ്. ആ സമയത്തുള്ള ഓർമ്മയിൽ പിന്നെ ഈ നിങ്ങൾ പറഞ്ഞ മാതിരി നമ്മളെല്ലാവർക്കും അറിയുന്ന മാതിരി ഇതംപ്രദമായിട്ടാണ് ഇത് ജില്ലയുടെ പിന്നെ റവന്യൂ വരുന്നത്.
കലോത്സവം കലോത്സവം വന്നു വരുന്നു
അതേപോലെ തന്നെ ഇതംപ്രദമായിട്ടാണ് എനിക്ക് കാണാൻ പോകുന്നത്. ഞാൻ ഇതുവരെ ഒരു ജില്ലാ മത്സരം നേരിട്ട് കണ്ടിട്ടില്ല, പോകാനും പറ്റിയിട്ടില്ല, കണ്ടിട്ടില്ല. അപ്പോൾ അതൊരു എക്സൈറ്റഡ് ആണ്. സ്റ്റേജ് ഏതെല്ലാം സ്റ്റേജിൽ എന്തെല്ലാം ഉണ്ടാവുന്നുള്ള ഒരു എക്സൈറ്റഡ് ആണ് ഉള്ളത്. അപ്പോൾ അത് സെലക്ട് ചെയ്തിട്ട് കാണാനുള്ളത്. എങ്കിലും അട്രാക്ഷൻ ഉള്ളത് ഈ കലാ ഏറ്റവും അട്രാക്ഷൻ ഉള്ളത് ഒപ്പനയും ഒപ്പനയാണ് ഫുള്ള്.
മെയിൻ ഒപ്പന.
ഓഡിയൻസ് അട്രാക്ഷൻ ഉള്ളത് ഒപ്പന, ജെൻസായാലും ലേഡീസായാലും.
നമ്മളെ ഈടെ ഈ മാപ്പിള കലകളിൽ നല്ല ദഫ്മുട്ട്, കൊൽക്കളി, അറവന മുട്ട് ഇതെല്ലാം. പിന്നെ ഇതുണ്ട് ഏറ്റവും നമുക്ക് നോക്കാൻ പറ്റുന്നത്, പിന്നെ ഗ്രൂപ്പ് ഡാൻസ് ഉണ്ടാവും, ഭയങ്കര സെറ്റപ്പിലായിരുന്നു. ജ്വലനത്തിൽ ഡോക്ടർ എം എ മുഹമ്മദ്, ഞാൻ, എൻ്റെ ഇച്ച എൻ്റെ ഇച്ച C M P Hamza, C M Hamza എല്ലാം ജ്വലനത്തിൽ.
ആ ആ M P M പിന്നെ വി സി ആസിഫ്.
ആ ആ ഈടെ
അതിൽ അബുജാന്റെ ജോക്കുണ്ട്. റീ ചായ നമ്മൾ റിഹേഴ്സലിന്റെ സമയത്ത് ചായ കൊടുക്കുന്ന സീനുണ്ട്, ആ ചായ കൊടുക്കുന്ന സീനുണ്ട്. അപ്പോൾ ചായ ഒന്നുമില്ല കൊടുക്കാൻ, എന്ന് കാണിക്കണല്ലോ റിഹേഴ്സലിന്റെ സമയത്തൊന്നും കൊടുക്കാനല്ല. അപ്പോൾ ചെറിയ ടോർച്ച് ഉണ്ടായിരുന്നു, ഏഹ് അത് അത് കൊടുത്തു. ഇതെന്ത് ചായക്ക് പറയുന്നത്? ഇത് ലൈറ്റ് ചായ.
അതുപോലെ മറ്റൊരു സംഭവം നടന്നിരിക്കുന്നു നമ്മുടെ ഇവിടെ വേറെ നാടകത്തിന്റെ തന്നെ ഈ നമ്മുടെ സ്പോർട്സ് ക്ലബിന്റെ അമ്പതാം വാർഷികം വന്നല്ലോ. പക്ഷെ അമ്പതാം വാർഷിക ആവശ്യം ആവശ്യം ഇവിടെ നാടകം കിറ്റ് നാടകങ്ങൾ ശരിക്കും പറഞ്ഞാൽ വയോജന വിദ്യാഭ്യാസം.
ആ ആ
ഞാൻ സ്കൂൾ മാസ്റ്റർ, പിന്നെ ടി സി കുഞ്ഞിപ്പക്കി, അതുപോലെ ടി എം മുച്ച, ഡോക്ടർ മുഹമ്മദ് കുഞ്ഞ് എല്ലാവരെയും അഭിനയിച്ചു.
അതെ അതെ.
നല്ല രസകരമായ അനുഭവമായിരുന്നു. അത് പി സി കുഞ്ഞിപ്പക്കിയും ടി എം മുച്ച തമ്മിൽ ഒരു സ്കൂളിൽ ക്ലാസ്സിലൊരു അടിയാ തരിക ഇത് പറഞ്ഞു. അപ്പോൾ ഞാൻ രണ്ടുപേരെ പുറത്താക്കിയിട്ട് ഇത് വയോജന വിദ്യാഭ്യാസം മക്കളെ വിളിച്ചോണ്ട് വന്നു. അങ്ങനെ മക്കളെ വിളിച്ചോണ്ട് വരുമ്പോൾ ടി എം മുച്ച നവാസിനെ വിളിച്ചോണ്ട് വന്നു. നവാസ് അപ്പോൾ എനിക്ക് തോന്നുന്നത് പത്ത് വയസ്സായിട്ടുണ്ടോ നവാസിന്. ഈ ടീച്ചർ വിളിച്ചോണ്ട് വന്നാரு നിയാസിന് ആറ് മാസത്തെ
ഇത് അടിപൊളി. ഓക്കെ.
അതിലെ രസം അറിയും ഡോക്ടർ. അപ്പോൾ ഈ ഓരോന്ന് പഴയ ആൾക്കാരായിട്ടല്ലേ കേസന്മാരല്ലേ വരുന്നത്. ഡോക്ടർ മമ്മൂച്ച ഈ മുറുക്കാൻ മുറുക്കാൻ കഴിച്ചിട്ട് പിന്നെ തീരും.
എന്നാക്കിക്കൊണ്ടത്
എന്നോട് പറഞ്ഞു നീ ഒരു വീട് മുറിച്ചു നോക്കി. അത് ഞാൻ കൊടുത്തു. അത് ഞാൻ പറഞ്ഞപ്പോൾ മമ്മൂച്ചാട് പറഞ്ഞു, ഡോക്ടർ ഇതിൽ മമ്മൂച്ചയിൽ മറ്റേ ചപ്പുണ്ടാവും, പുകയിലുണ്ടാവും, നിങ്ങൾ കഴിക്കാതെ ഇറങ്ങി എടുക്കുന്നു. ആ അന്ന് പ്രശ്നം ഒരു പ്രശ്നം.
അതൊന്നും ഞമ്മക്കൊരു പ്രശ്നമല്ല, ഇത് എത്ര കണ്ടിരിക്കുന്നു.
ലാസ്റ്റ് അവസാനത്തിൽ സ്റ്റേജിൽ ഇയാളിങ്ങനെ ഉറക്കം. അപ്പൊ ഞാൻ ചോദിച്ചു,
നാടകത്തിന്റെ ഭാഗം.
കുഞ്ച പറഞ്ഞു, ഏയ് ഇയാളെ ഉറക്ക ക്ലാസ് ഉറക്കം വന്നു മാസ്റ്ററെ. ഞാൻ ഞാൻ പോയിട്ടില്ല. ഏ എനിക്ക് എനിക്ക് ഉറക്കം
ഇത് മസ്ത് കേറി.
ആ
കോളേജ് ഒരു ആക്ടിങ് ആയിരുന്നു.
നിങ്ങൾ കുറേ നാടകത്തിൽ അഭിനയിച്ചു. അപ്പം നിങ്ങൾ ഇതന്നെ തുടർന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മമ്മൂട്ടിക്കെല്ലാം ഒരു വെല്ലുവിളി ആട്ടെങ്കിലേ
അല്ല, അത് വേണ്ടെന്ന് വെച്ചിട്ട് തന്നെയാണ്.
ഓർക്ക് വേറെ കാഞ്ഞിക്ക് പറഞ്ഞ ഇതായിരുന്നല്ലേ.
ബാറ്റ് എഴുതുന്നുണ്ട്, മണ്ണല്ല ബാറ്റ്.
നമ്മുടെ ജില്ലാ കലോത്സവ വേദിയിൽ കുമ്പള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എത്തിയിരിക്കുകയാണ്. വളരെയധികം സന്തോഷം. ഒരുപക്ഷേ പഞ്ചായത്ത് പ്രസിഡന്റ് ആദ്യമായിട്ട് പങ്കെടുക്കുന്ന ഔദ്യോഗിക ചടങ്ങ് ജില്ലാ കലോത്സവത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിലായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഏതായാലും മൊഗ്രാലാകെ ഉത്സവ തിമർപ്പിലാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് ഇതിനു മുമ്പ് ജില്ലാ കലോത്സവത്തിൽ പങ്കെടുത്തിരുന്നോ?
മുമ്പ് പങ്കെടുത്ത നീലേശ്വരൻ പരിപാടി
ആ, ജില്ലാ ജില്ലാ കലോത്സവത്തിൽ പങ്കെടുത്തിരുന്നോ? ആ, നമ്മുടെ മൊഗ്രാലി ഇത് ആദ്യമാണ്, മൊഗ്രാലിലേക്ക് ആദ്യമാണ്.
അല്ല, മറ്റേ പ്രസിഡന്റിന്റെ വേറെ പ്രത്യേകത എന്താ പറയുക, പ്രസിഡന്റ് ഈ മൊഗ്രാൽ സ്കൂളിൽ തന്നെ പഠിച്ചു വളർന്ന സ്റ്റുഡൻ്റാണ്.
ആ, പൂർവ്വ വിദ്യാർത്ഥി കൂടിയാണ്.
ഒന്നാം ക്ലാസ് മുതൽ ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പ്രസിഡന്റ് പഠിച്ച ഇവിടെയാണ്.
കറക്റ്റ്, അതെ അതെ.
ബാക്കി കുമ്പളയിൽ ഹൈസ്കൂളിൽ
ബാക്കി അതിനപ്പുറം പഠിച്ചു, കോളേജിലും പഠിച്ചു,
കോളേജിലുണ്ടായിരുന്നു.
അത് ആളെ വിചാരിക്കണ്ട.
ആ, അല്ല, കുമ്പള സ്കൂളിൽ മാത്രമല്ല, കുമ്പള ഹൈസ്കൂളിൽ, ഏഹ് ഗവൺമെന്റ് കോളേജിൽ, കാസർഗോഡ് ഗവൺമെന്റ് കോളേജിലാണ് ഉപരിപഠനം നടത്തിയത്.
കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ പഠിച്ചു. കാസർഗോഡ് ആ
ഈ കലോത്സവത്തിന് കുമ്പള പഞ്ചായത്തിൽ നിന്നും ഉണ്ടാവും പ്രത്യേക ഫണ്ട് അങ്ങനത്തെ ഉണ്ടാവും.
പഞ്ചായത്ത് ടോട്ടൽ എല്ലാ പഞ്ചായത്തുകളിലും ഇലക്ഷൻ ആയതുകൊണ്ട് അനുവദിക്കാൻ പറ്റിയില്ല.
രണ്ടും കൂടി.
ഇത്
ഈ ഡിസംബർ എന്ന് പറയുന്നത് മൊഗ്രാലിനെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷത്തിന്റെ ഒരു കാരണം കലോത്സവം വന്ന് അതോടൊപ്പം തന്നെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും എല്ലാം മൊഗ്രാലിലേക്കാണ്.
എല്ലാം അത് ദീർഘകാലത്തിന് ശേഷം, ഒരു കുറേ കാലത്തിന് ശേഷമാണ് പ്രസിഡന്റ്.
അതിന് അതിന് ശേഷമാണ് മൊഗ്രാലിലേക്ക് വന്നത്. ഇനി ഈ പ്രസിഡന്റ് ഒരു പ്രത്യേക റിക്വസ്റ്റ് ഉണ്ട്. ഈ മൂന്ന് ദിവസം, അതായത് ഈ കലോത്സവം തീരുന്നത് വരെ താങ്കളുടെ സാന്നിധ്യം ഉണ്ടാകണം. കാരണം ഇതൊരു വലിയ ഒരു ഒരു പരിപാടിയാണ്.
തീർച്ചയായിട്ടും
ഏകദേശം അയ്യായിരം കുട്ടികൾ പങ്കെടുക്കുന്ന, ഓരോ ദിവസവും പതിനായിരക്കണക്കിന് ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കണം. ഒരുപാട് പിന്നെ പിന്നെ എന്താണ് ട്രാഫിക് പ്രശ്നങ്ങളും അതൊക്കെ ഉണ്ടാവും. എല്ലാം താങ്കൾ നേതൃത്വം കൊടുത്തിട്ട് ഇതിനെ നിയന്ത്രിച്ചിട്ട് ഇതിനെ വിജയിപ്പിക്കാൻ വേണ്ടി ഞങ്ങളുടെ കൂടെ സഹകരണം ആവശ്യമാണ്.
അപ്പൊ അപ്പൊ പ്രസിഡന്റ് അല്ല, അപ്പൊ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീ ഇപ്പൊ പുതിയതായി പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്ത ബി പി അബ്ദുറഹ്മാന് എല്ലാവിധ ആശംസകളും ഞങ്ങൾ നേരുകയാണ്.
വിജയിക്കാൻ പൂർണ്ണ
താങ്കൾക്ക് നന്ന പൂർവാധികം ശക്തിയോടെ താങ്കൾക്ക് നമ്മുടെ ഈ പഞ്ചായത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ
അഞ്ചു വർഷവും ഭരിക്കാനുള്ള എല്ലാ സാഹചര്യം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
എന്ന് പ്രാർത്ഥിക്കുന്നു.
അല്ല, അഞ്ചു വർഷത്തേക്ക് തിരഞ്ഞെടുക്കുന്നത്,
അഞ്ചു വർഷം എന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് ഇതായി.
അഞ്ചു വർഷത്തേക്ക് തിരഞ്ഞെടുക്കുന്നത്.
പക്ഷേ അല്ല, ഞങ്ങൾ ഞങ്ങൾ
തെറ്റില്ല, പറഞ്ഞ തെറ്റില്ല.
അല്ല ഞങ്ങളുടെ ആഗ്രഹം താങ്കൾ അഞ്ചു വർഷക്കാലം തുടരണമെന്നാണ് ഞങ്ങളാഗ്രഹം.